സി നിങ്ങൾ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. ഇരുന്നൂറാണ് ലൈക്കിന് ടാർഗറ്റ്. സോ നിങ്ങളെല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ സുഭാസ്കരൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ കീഴിലുള്ളതാണ് ലൈക്ക പ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. സോ ഒരു സമയത്ത്, അതായത് ടീസർ ലോഞ്ച് ചെയ്യുന്ന സമയത്തൊക്കെ വൽ വളരെ നല്ല രീതിയിൽ ഉത്സാഹത്തോടെ നിന്ന ആളുകളാണ് അവർ. ബട്ട് ഈ ഒരു ടൈം അടുത്തപ്പോൾ, അതായത് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ മറ്റ് കാര്യങ്ങളൊക്കെ അടുത്തപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പോയി എന്ന് തന്നെ പറയാം. അതായത് ഒരു ഒരു ഭീമമായ തുകയാണ് അതിൻ്റെ ഓഡിയോ അതുപോലെ മറ്റു പല കാര്യങ്ങൾക്കും സെയിലിന് വേണ്ടി ചോദിക്കുന്നത്. സോ അത് ആർക്കും താങ്ങാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. അവരങ്ങനെ ചോദിക്കാനും കാരണമുണ്ട്. കാരണം അവർ തുടർച്ചയായിട്ടുള്ള അവരുടെ കുറേ മൂവികൾ എന്താ പരാജയപ്പെടുകയായിരുന്നു. സോ ആ ഒരു പരാജയം അവർക്ക് താങ്ങാൻ പറ്റാതെ ഈ ഒരു മൂവിയും കൂടെ നഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക പ്രൊഡക്ഷനെ തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കും. സോ അതുകൊണ്ടാണ് അവർ, എനിക്ക് തോന്നുന്നു, ഈ ഒരു രീതിയിലുള്ള നീക്കങ്ങൾ നടത്തി, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ബോഡി തന്നെയാണ് ലൈക്ക പ്രൊഡക്ഷൻസ് എന്ന് പറയുന്നത്. സോ അവരുടെ ഒരു ബുദ്ധിമുട്ടായതിനുള്ള കാരണം എന്നൊക്കെ പറയും. സോ എന്തായാലും ഇപ്പോൾ ഗോകുലൻ ഗോപാലൻ അതിൻ്റെ എനിക്ക് തോന്നുന്നു കുറച്ച് ഷെയർ മേടിച്ച് അല്ലെങ്കിൽ പ്രൊഡക്ഷൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗമായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഇതിനെ ഏറ്റെടുക്കാൻ ഡിസ്ട്രിബ്യൂഷനൊക്കെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് ലൈക്കയുടെ കയ്യിൽ നിന്ന്. എന്തായാലും ലൈക്ക് ഒരു സ്മാൾ പോർഷൻ എന്തായാലും ഇതിലുണ്ട് ഉണ്ടെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇന്നിറക്കിയൊരു പോസ്റ്ററുണ്ട്, നമുക്കറിയാം, ഒരു ടൊവിനോ, മഞ്ജു വാര്യർ, അതുപോലെ തന്നെ പൃഥ്വിരാജ്, മോഹൻലാൽ ഇവരെല്ലാം കൂടെയുള്ളൊരു പോസ്റ്ററുണ്ട്. സോ ഒരു പോസ്റ്ററിനകത്ത് നമുക്ക് എന്താ പറയുക, ലൈക്കയുടെയും പേര് കാണാം. ശ്രീ ഗോകുലം ഗോപാലൻ ഗ്രൂപ്പ്സും അതുപോലെ ലൈക്കയുടെ പേരും നമുക്കവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. എന്തായാലും വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം ഉണ്ടായിരുന്നു, ഒന്നും വരുന്നില്ല, അപ്ഡേറ്റ്സ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റർ വന്നു, ഇന്നൊരു പോസ്റ്റർ വന്നു. സോ മാർച്ച് ഇരുപത്തേഴ് ഒരു മാറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. സോ എന്തായാലും നല്ലൊരു റിലീസ് അവർക്കുണ്ടാകട്ടെ. എന്തായാലും ഈ ഒരു വീഡിയോ ഇഷ്ടം ലൈക്ക് എടുത്ത് കാണാം. Good bye.